ഓക്കെ ഇത്രയും പേര് തൽക്കാലം മതി എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ പിന്നെ സേവ് ചെയ്യും സോ അപ്പം പിന്നെ കാണാം ആൻഡ് ഫോർ ദ ഫേസ്റ്റ് ടൈമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വരുന്നത് ഇതിനകത്ത് എന്തെങ്കിലും കൊണസ്റ്റ് കമൻ്റ് ഒക്കെ ഇട്ടുകഴിഞ്ഞാലോ വെറുതെ വേണ്ടാത്ത ചീ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് പോവും സോ യെസ് കുറേ വേണ്ടാത്ത കമൻറ്റുകൾ ഇടാതിരിക്കുക ഓക്കെ എന്നെ അങ്ങനെ ബോധരിക്കാതിരുന്നെ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് ഞാൻ പൊയ്ക്കോളാം സോ ഈ ഒരു മൂന്നാല് ദിവസം മുന്നെയാണ് എനിക്ക് അഖിൽ മരാർ എന്ന വ്യക്തിയെ ഞാൻ ഫോളോ ചെയ്യുന്നില്ല പക്ഷെ അയാളുടെ ലൈവ് വീഡിയോസ് എനിക്ക് എനിക്ക് ലൈവ് വീഡിയോ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നത് അപ്പോഴാണ് ഞാൻ എന്താ ഈ നടക്കുന്ന ഇഷു അയാൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യം ഐ വാസ് വെരി ഹാപ്പി ദാറ്റ് ഞാൻ എനിക്ക് ഞാൻ ഫീൽ ചെയ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത് ചിലപ്പം എൻ്റെ മാത്രം എന്താ എന്നെ ഞാൻ ചിലപ്പോൾ എനിക്ക് ടാർഗറ്റ് ചെയ്ത് വന്നൊരു ഇഷ്യൂ ആയിരിക്കാം അല്ലെങ്കിൽ പൊതുവേ ഈ സംഭവം ഈ കാസ്റ്റിംഗ് കൗച്ചും അല്ലെങ്കിൽ ഒരു സെക്ഷൽ ഫേവേഴ്സ് പെൺകുട്ടികളിൽ നിന്ന് ചോദിക്കുന്നത് പൊതുവേ ഉള്ളൊരു സംഭവമാണ് എനിക്കത് വരാ ഒരുപാട് വരാറുണ്ട് അപ്പോൾ ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചത് ഒരൊക്കെ തളിക്കളഞ്ഞ ഒരു സംഭവമാണ് ആൻഡ് എന്നെ ആരും കയറി പിടിച്ചിട്ടും ഇല്ല അല്ലാണ്ട് എന്താ മസാല നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവം എനിക്ക് പറയാനില്ല അതാണ് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ കഥ താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ ഇവിടെ പോവാം സോ ആ സംഭവം ഇവിടെ ഇല്ല അതല്ലാണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം സോ അയാൾ വന്നിട്ട് ആകിൽമാരാർ വന്നിട്ട് ഇത്രയും കാര്യമായിട്ട് ഒരു ടോപ്പിക്ക് പറയുമ്പം ഞാൻ ശരിക്കും വിചാരിച്ചു എല്ലാവരും ആ ടോപ്പിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തു എന്ന് അതിന് പകരം അയാൾ ലൈംലൈറ്റിൽ വരാനായിട്ട് നോക്കുകയാണ് അല്ലെങ്കിൽ അയാൾ പെട്ടെന്ന് അയാൾക്ക് കണ്ടന്റ് ഒന്നുമില്ല കണ്ടന്റ് നോക്കുകയാണ് എന്തൊക്കെയാണ് പറയുന്നത് ഈ അയാളൊരു മേൽഷോർപ്പനിസ്റ്റ് എന്നൊരു കിരീടം അയാൾക്കുണ്ട് അപ്പം അപ്പം ആദ്യം ഉണ്ടായിരുന്നു അത് ഞാനും ഈ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് റീൽ കണ്ട് മാത്രമാണ് ഞാനും അയാളെക്കുറിച്ച് എന്താണ് എൻ്റെ ഒപ്പീനിയൻ എഴുതിയിട്ടുണ്ട് അയാൾക്കെതിരെയായിട്ടുള്ള കാര്യം പക്ഷെ ഈ ഒരു സമയത്ത് അയാൾ പറയുന്നത് ഉള്ള കാര്യമാണ് അപ്പോൾ അതിനെ ആ രീതിയിൽ എടുക്കാതെ ഇപ്പോഴും അയാളുടെ ടാഗിനെ വലിച്ച് കയറി ഐ മീൻ അയാൾക്കുള്ള ഈ മെയിൽ ഷോവിനിസം എന്ന ടോപ്പിക്കിനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി മെയിൻ ടോപ്പിക്കിൽ നിന്ന് എല്ലാവരും പോവുകയാണ് സോ ഓക്കെ ല റെഡ്ഡി എൻ്റെ കാര്യം ഞാൻ പറയാം മൂന്ന് വർഷം മുന്നേ എനിക്ക് ആദ്യമായിട്ട് ഉള്ള എന്താ ആദ്യമായിട്ടുള്ള എൻ്റെ ബിഗ് ബോസ് ഓഡീഷനിൽ നിന്ന് വേണ്ടി എൻ്റെ ഒരു കോള് വരുന്നത് ഞാൻ ഈ ഷോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ് അതുകൊണ്ട് ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു ഞാൻ ഈ ഷോ വിട്ടതാ അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷത്തിൽ എന്നെ പൊതുവെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം എനിക്ക് എന്താണ് ഒരു ഇഷ്യൂ എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട് അപ്പം അതുകൊണ്ട് ആയുഷ് പൊതുവേ നടക്കുമ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഈ ഒരു ഇഷ്യൂവിൽ നിന്നും പെട്ടെന്ന് ഒളിച്ചോടാനും നാട് വിടാനും സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ മാറി നിൽക്കാനും നോക്കുന്നവരായിരിക്കും അപ്പം എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നപ്പം ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് വരണം എന്നാഗ്രഹിച്ച ഒരാളാണ് ഇത് എന്നെ ആ ഇഷെന്നാൽ ഞാൻ ഇപ്പം പറയുന്നില്ല ലെറ്റ് വെരി പേഴ്സണൽ ലെറ്റ് ഇറ്റ് ബി ഞാനത് ഇതുവരെ പബ്ലിക്കലി വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല സോ അത് അങ്ങനെ വിട്ടേക്കാം അപ്പം ആ ഒരു സംഭവം അതെനിക്ക് പിഴ്സില് വേണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഒരു ലാസ്റ്റ് സീസണിൽ വേൾഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഐസൈഡ് എന്താ വേണ്ട എന്നും പറഞ്ഞ് ഞാൻ അതിന് വേണ്ടാന്നല്ലേ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അയച്ചു തരാമെന്നു പറഞ്ഞു ഞാൻ അതിന് വിട്ടു അപ്പം ഈ ഒരു വ്യക്തി ഈ പറഞ്ഞ ഞാനിപ്പയുന്ന വ്യക്തി ഈ ജഡ്ജിങ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ് അയാൾ അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ വരും ഞാൻ വിളിക്കാം അപ്പം താൻ വരണം ഞാൻ പറഞ്ഞാൽ ശരി കേട്ടോ ഞാൻ എന്തായാലും വരാം അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് എനിക്കിപ്പോൾ ഈ ഷോയുടെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഞാൻ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഓഡീഷന് സമയം എത്തി അത് സമയം എത്തി ഫസ്റ്റ് ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ട് വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു ലാസ്റ്റത്തെ സമയമാണ് ഞാൻ എടുക്ക എന്നെ എടുക്കാതായത് അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്കയും ഇയാൾ എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഒരു മണിക്ക് സമയങ്ങളിലെനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു മൂന്നാല് പേരല്ലാതെ വേറെ ആരും എനിക്ക് രാത്രി മെസ്സേജ് അയച്ചാലും ഞാൻ റിപ്ലൈ അയയ്ക്കില്ല ഞാനത് ഡബിൾ ടിക്ക് ആയപ്പോലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല ഞാൻ രാവിലെ മാത്രമേ അവർക്ക് റെസ്പോൺസ് കൊടുക്കാറുള്ളൂ ഇയാൾക്കിത് സ്ഥിരമായിരുന്നു ഈ മെസ്സേജുകൾ ഇപ്പോഴും എന്താ എൻ്റെ കയ്യിൽ ആക്ച്വലി എൻ്റെ കയ്യിൽ ഈ മെസ്സേജസിൻ്റെ സ്ക്രീൻഷോട്ട്സ് എനിക്ക് ഇപ്പോഴും ഉണ്ട് സോ ഈ സംഭവങ്ങൾ ഇയാളെ എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചോണ്ടിരിക്കും അത് കഴിഞ്ഞിട്ട് ആ മെസ്സേജൊക്കെ എൻ്റെ ബോയ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട് ഇയാൾ കായ്ക്കുന്ന അയാൾക്കൊരു ഒരിച്ചിരി ഉളിപ്പ് വേണ്ടേ ഓപ്പോസിറ്റ് എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ അത് അയാളുടെ എനർജി റെസിപ്രക്രിയേറ്റ് ചെയ്തിട്ട് ഒരു റെസ്പോൺസും പോകാറില്ല അപ്പോൾ പിന്നെ അയാൾ നിർത്തണമായിരുന്നു അയാൾ കൊഞ്ചി കൊഴഞ്ഞ് കുറേ ഇമോജീസൊക്കെ ഇട്ട് കുറച്ചിങ്ങനെ ലവ് ചിഹ്നം ഒക്കെ ഇട്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത് അപ്പം ഞാനത് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല അല്ലെങ്കിൽ എന്തെങ്കിലും എന്ന് ചോദിച്ചിട്ട് അതിന് ഞാൻ റിപ്ലൈ എടുക്കാറുണ്ട് അതല്ലാണ്ട് എന്നോട് വന്നിട്ട് ട്രിവാൻഡ്രത്ത് വരാറുണ്ടോ എങ്കിൽ കാണണം ബാംഗ്ലൂരിൽ ഞാൻ വരുമ്പോൾ പറയാം അതാണ് ഇതാണ് അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സീസൺ ബിഗ് ബോസിൻ്റെ ഫൈനൽ ഫിനാലിൽ നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു മുംബൈയിലാണ് ബാ ഷോ കാണാം എന്നിട്ട് അയാൾ വിളിച്ചു അപ്പം ഞാൻ ആ വേറൊരു കാര്യം എന്നെ ഇയാളെ നോർമൽ കോൾ ചെയ്യാറില്ല ഇയാൾ എപ്പോഴും ചെയ്യുന്നത് എൻ്റെ വാട്സാപ്പിൽ മാത്രമേ കോൾ ചെയ്യാറുള്ളൂ അപ്പം ഞാൻ പൊതുവേ വാട്സാപ്പിൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കോൾ ചെയ്താൽ ഞാനത് എടുക്കാറില്ല രണ്ടു പേർക്കും നെറ്റ്വർക്ക് കണക്ഷൻ പ്രോപ്പർ ആയിരുന്നല്ലേ അത് എടുത്തിട്ട് കാര്യമുള്ളൂ അപ്പോൾ ഞാൻ രണ്ടും കോൾ എടുക്കാറില്ല ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ നോർമൽ കോളാണ് എല്ലാവരും തിരിച്ചു വിളിക്കുന്നത് ഇയാളെ ഞാൻ അങ്ങനെ വിളിക്കും എന്താ കേട്ടാന്ന് ചോദിച്ചു വിളിക്കും അപ്പോൾ അപ്പോൾ ഇയാൾ പറയും ഇത് ഈ കോൾ ശരിയല്ല നമുക്ക് വാട്സാപ്പ് കോൾ മതി എന്നും പറഞ്ഞിട്ട് ഈ കോൾ കട്ട് ചെയ്തിട്ട് പിന്നെയും ഇയാൾ വാട്സാപ്പ് കോൾ ചെയ്യും ഞാൻ വാട്സാപ്പ് കോൾ ഒരിക്കലും രണ്ടോട്ടൊന്നും ഞാൻ എടുത്തിട്ടുള്ളൂ അല്ലെങ്കിൽ ഞാൻ ഇല്ല ഞാൻ ഇയാൾ നിർബന്ധം ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വിളിക്കും സോ യസ് എന്നെ അവിടെ അങ്ങനെ എന്നെങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ ഫിനാൽ നടക്കുവല്ലേ കയറി ബാൻ മുംബൈയിലാണ് നമുക്കിവിടെ കുറേ ആൾക്കാരൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം ആ രീതിയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു ഞാൻ പിന്നെ ഓഫീസ് ഉണ്ടെന്നോ എന്തോ മോഡൽ ന്യായമൊക്കെ പറഞ്ഞു ഞാനും ഇത് വിട്ടൊരു കാര്യം ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു അതിന് അതിനുശേഷമാണ് ഈ ഒരു ഓഡിഷൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഓഡിഷനിൽ നടന്ന മീ ലൈക്ക് എന്താ എല്ലാ റൗണ്ടിലെ കാര്യവും ഞാൻ പറയുന്നില്ല ലാസ്റ്റ് ഒരു ഓഡിഷൻ അപ്പം മീറ്റി രണ്ട് ദിവസം മുന്നേ മൂന്ന് ദിവസം മുന്നേ എന്തോ ഇവർ ബിഗ് ബോസിലൊരു ക്ലിപ്പിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരുടെയും ഇൻ്റർവ്യൂവിൽ നിന്നുള്ള ഒരു ഇത് അതേ അപ്പം അവരെല്ലാരും ഇരുന്ന് അതേ ചേറിൽ അതേ ഓഫീസിൽ ആ ഒരു സ്ഥലത്ത് ഞാനത് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത് അപ്പം ആ സ്ഥലത്തിരുന്ന് ആ ലാസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു ഞാൻ ഈ അറ്റൻഡ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ഇവരോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിയുടെ കാര്യം പറഞ്ഞ് ഈ ഷോയിൽ ഒരിക്കലും ആ ഒരു സിമ്പതി നേടാൻ ഞാൻ നോക്കില്ല നിങ്ങൾ എന്നോട് ചോദിക്കണം ഞാൻ പറയില്ല ഐ മീൻ അല്ല ഐ വാസ് ഓ ആക്ച്വലി റെഡി ടു ഷെയർ വിത്ത് ദെം പക്ഷേ ലാസ്റ്റ് റൗണ്ടിൽ ഒരു റെക്കോർഡ് ചെയ്യാം അപ്പോൾ ആ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നിൽ ഞാനത് ഫാമിലിയെക്കുറിച്ച് പറയില്ല അപ്പോൾ ഒരു കുറേ കുറേ ഫാമിലിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു എന്നാണ് അച്ഛൻ എവിടെയാണ് ഇപ്പം അമ്മ എവിടെയാണ് ഇപ്പം എന്തുകൊണ്ടാണ് താൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നത് അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു ഐ ആം ആൻ ഓഫൻ അച്ഛനും അമ്മയും എനിക്കില്ല പതിനെട്ട് വയസ്സ് മുതൽ എന്നെ ഞാനാണ് വളർത്തിക്കൊണ്ട് വരുന്നത് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത് അത്രയും നിങ്ങൾ അറിഞ്ഞാൽ മതി അതല്ലാണ്ട് വേറെ എനിക്ക് സംഭവമൊന്നുമില്ല ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഇവരെന്നവിടെ ഇരുന്നിട്ടും എന്നോട് ഇങ്ങനെ ഇങ്ങനെത്തി അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ എന്നോട് ചെയ്ത കാര്യം വന്ന് പറഞ്ഞു എന്താണ് ആ ഒരു സിമ്പതിയുടെ പേരിലുള്ള വോട്ടും എനിക്ക് വേണ്ട അതിന്റെ പേരിൽ കിട്ടുന്ന ഒരു അറ്റൻഷനോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് ഫാൻസിനെ എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ഇവർ ഈ ടോപ്പിക്ക് വിട്ട് അത് ആയപ്പോഴും ഇവർ ഒരു ഒരുമറുകയായി ഇവർക്ക് അത് കിട്ടിയില്ല ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ എന്നോട് ആ ഇത് കഴിഞ്ഞ് കുറെ കുറേയൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയോ ചീറ്റിങ്ങിൻ്റെ ഒരു ടോപ്പിക്ക് വന്നു ഒരു ഒരു റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യുന്നതും ഈ എക്സ്ട്രാ അഫയേഴ്സൊക്കെ ഉള്ള കാര്യങ്ങൾ ഒരു ടോപ്പിക് ഞങ്ങൾ വന്നെത്തി അപ്പം ഇത് എത്തിയ സമയത്ത് അപ്പം ഞാനെന്താ എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ പൊതുവേ എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് ഈ ഒരു ചീറ്റിങ് എന്നൊരു സംഭവം വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ് അപ്പം ഇവരോട് ഞാൻ പറഞ്ഞു എന്താ ഞാൻ പൊതുവേ സപ്പോർട്ട് ചെയ്യാത്ത ഒരാളോ മാത്രമല്ല എനിക്ക് അറിയുന്ന ഒരാളാണെങ്കിലും ഞാൻ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും നിൽക്കത്തില്ല ആരെങ്കിലും എന്താണ് ഈ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ചീറ്റ് ചെയ്യുന്നു എന്ന് കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പാർട്ട്നറിനെ അറിയിക്കുകയും ചെയ്യും എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ അത് ചെയ്യരുതെന്ന് പറയും ചെയ്യും അപ്പം ഇവർ പറഞ്ഞു എന്താ ഇവർ ഭയങ്കരമായിട്ട് ആ ടോപ്പിക്കിൽ എന്തിനാണ് അവർ ഇത്ര കോൺസെൻട്രേറ്റ് ചെയ്തേന്ന് എനിക്കറിയില്ല അതവിടെ പറഞ്ഞു തീരേണ്ട ഒരു സംഭവമായിരുന്നു ഞാൻ എത്ര സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഞാൻ ഈ ഷോയി ക്യാപ്റ്റാണോ എന്ന് നോക്കുന്നതിന് പകരം ഇവരെല്ലാവരും കൂടെ എക്സ്ട്രാ മെറിറ്റൽ അഫയേഴ്സ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ബാക്കി കാര്യങ്ങളിൽ കിടന്ന് ഇവർ തൂങ്ങാൻ തുടങ്ങി സോ ആ എന്നിട്ട് ഇവരെന്നോട് ഞാൻ അവരോട് പറഞ്ഞു ഒരു ഇൻസിഡൻ്റും കൂടെ ഉണ്ടായി ആ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നതിന് വൺ വീക്ക് അല്ലോ എൻ്റെ ഒരു ഫ്രണ്ട് വളരെ ക്ലോസ് ക്ലോസ് ഫ്രണ്ടായിട്ടുള്ളൊരു ചിറക്കൻ ട്രിവാൻഡ്രത്തിലുള്ളതാണ് ഒരു മൊബൈലിൻ്റെ സ്റ്റോറൊക്കെ ഉള്ള ഒരാളാണ് അപ്പം ആ അയാൾ ബാംഗ്ലൂർ വന്നു അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നു അവൻ കൂടെ കൂടെ വരുമ്പം ബാംഗ്ലൂർ ഞാനുണ്ടെങ്കിൽ വല്ലപ്പോഴേക്ക് കാണാവുന്നതാണ് അപ്പം വന്ന് വന്ന സമയത്ത് ഇവനാണെങ്കിൽ കുറേ ഡേറ്റിംഗ് ആപ്പ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഹി വാസ് പ്ലാനിങ് ടു ഹുക്ക് അപ്പ് വിത്ത് സമ്മാൻ അപ്പം ഞാൻ പറഞ്ഞ് അവൾക്കിതറിയുമോ എന്ന് ചോദിച്ചു അവൻ പറഞ്ഞ് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതാണ് ഇതാണ് ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് അവൾക്കറിയില്ല എന്നുള്ള കാര്യം മനസ്സിലായി വൈനീ കിടന്ന് ഉരുളണ്ട ഞാനത് അവളോട് പറയുകയും ചെയ്യും ഞാൻ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും ആൻഡ് ഓൾസോ ഐ നോട്ട് ബി യുവർ ഫ്രണ്ട് എനിമോർ ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു അപ്പം അവനാണെങ്കിൽ അത് ആദ്യം മൈൻഡ് ചെയ്തില്ല കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വേറെ പെൺ ഒരു പെൺകുട്ടി വന്നു അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു സി ഇങ്ങനെയൊരു സംഭവമായിരുന്നു എന്നിട്ടും അയാൾ ചീറ്റ് ചെയ്ത് ചെയ്യുന്നു എന്നെനിക്ക് തോന്നിയ സമയത്ത് ഞാൻ അയാളുടെ വൈഫിനെ വിളിച്ച് പറഞ്ഞ് ഇത് തന്നെയാണ് എൻ്റെ ക്യാരക്ടർ ഞാൻ ഇങ്ങനെ ചെയ്യുകയും ചെയ്യും അതാരാണെങ്കിലും കുഴപ്പമില്ല എന്നും ഇവർക്കെല്ലാവർക്കും അവിടെ ഒരു ആറോ ഏഴോ പേര് ഇരിപ്പുണ്ടായിരുന്നു എല്ലാവരുടെയും മുഖം ഒരുമാതിരിയായി അപ്പം അതൊരു ടോപ്പിക് ഇവരെ ബോധറേണ്ട ഒരു അല്ല പക്ഷെ എന്തിനാണ് ഇവരെല്ലാവരും ഇത്രയും ബോധഡെന്ന് അന്നെനിക്ക് മനസ്സിലായില്ല ആ ദിവസം ആ ഒരു സമയത്ത് എന്നിട്ട് അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ നേരെ തിരിഞ്ഞു അതിൽ മെയിനായിട്ട് നാല് പേരാണ് ഇവർ തിരിഞ്ഞിട്ട് ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു ഇതുപോലൊരു വാഴ സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല അവരവിടെ എന്തിനായിരിക്കുന്നതെന്ന് അവർക്ക് പോലും വലിയ പിടികൊന്നും ഇരിക്കും ഇല്ല അവർ ഈ ഒരു ടോപ്പിക്ക് ഇങ്ങനെ ഇവരെല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ സ്ത്രീ ഒരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അവിടെ സോ യാ എന്നോട് പറഞ്ഞത് തനിക്ക് ഇങ്ങനെ എക്സ്ട്രാ മെറിറ്റൽ അഫേഴ്സിനോട് തനിക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തനിക്ക് നോ പറഞ്ഞാൽ പോലും താനും ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് വിളിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല എൻ്റെ കണ്ണുമ്പിൽ നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കും എന്ന് പറഞ്ഞു അല്ല അത് തനിക്ക് അറിയാൻ പറ്റത്തില്ല ഒരാൾ ഒരു മാരേജിൽ ചീറ്റ് ചെയ്യുന്നതിന് അവർക്ക് അതിൻ്റെതായിട്ടുള്ള റീസൺസ് കാണും അല്ലെങ്കിൽ ചിലപ്പം രണ്ട് ഭർത്താവും ഭാര്യയും ഒരുമിച്ചായിരിക്കും മറ്റുള്ളവരുടെ കൂടെ കിടക്കുന്നത് അപ്പം താൻ തനിക്ക് കിടക്കണമെങ്കിൽ താൻ കിടക്കാതിരുന്ന പോരെ എന്തൊക്കെയോ കാര്യം കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നു എന്നിട്ട് ഞാനവിടെ ഒന്നും മിണ്ടിയില്ല ഞാൻ കുറച്ചു നേരിങ്ങനെ ഇങ്ങനെ ഇരിക്കും ഞാൻ ഇങ്ങനെ കേട്ടിട്ട് ആ ആ ഓക്കെ ഓക്കെ ഒന്നും മിണ്ടിയില്ല എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ സമയം എടുക്കുമായിരുന്നു കാരണം അത് അഗെയിൻ ഐം സെയിങ് ഇറ്റ്സ് നോട്ട് എ റിലവെൻറ്റ് ടോപ്പിക് അവർ അതെടുത്ത് വെച്ച് എൻ്റെ നേരെ വരേണ്ട ഒരു ആവശ്യവും ഇല്ലാത്ത ഒരു ടോപ്പിക്കായിരുന്നു അത് എന്നിട്ട് അതുകഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാനിതിന് അഗെയിൻസ്റ്റ് തന്നെയാണ് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനിതിന് അഗെയിൻസ്റ്റ് തന്നെയാണ് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പം എന്നോട് ചോദിച്ചു ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ തന്നെ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞ അപ്രോച്ച് ഡെഫിനറ്റ്ലി ചെയ്തിട്ടുണ്ട് ഞാൻ എന്താണ് അതിനനുസരിച്ചുള്ള റെസ്പോൺസ് അവർക്ക് കൊടുത്തിട്ടുണ്ട് മാത്രമല്ല എൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കും ഇങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുന്ന ഒരു നേച്ചറും കൂടെ എനിക്കുണ്ട് എന്ന് പറഞ്ഞു അപ്പം എന്നോട് പറയാം താൻ ഭയങ്കര ആയിട്ടുള്ള ഒരാളാണ് സൊ അതെനിക്ക് കുറച്ച് വിഷമായി കാരണം എന്നെ പൊതുവെ എല്ലാവരും അഹങ്കാരി അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു ഐ ഹാവ് എ റെസ്റ്റിംഗ് ബിച്ച് ഫേസ് അപ്പം ഇത് വെച്ച് തന്നെ എല്ലാവരും ജഡ്ജ് ചെയ്യാറുണ്ട് പക്ഷെ എന്നോട് ഒരു ഒരഞ്ചോ പത്തോ മിനിറ്റോ സംസാരിച്ച് കഴിഞ്ഞ് എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് തന്നെ തന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ തനിക്ക് അങ്ങനെ എന്താ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ് അത്രയും ജാടകൊന്നുമില്ലല്ലോ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇവർ എന്നോട് മുക്കാൽ മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് എന്നോട് പറയുന്നുള്ളത് താൻ ഭയങ്കര ബിറ്റർ ആയിട്ടുള്ള ഒരാളാണ് ഭയങ്കര ഇത് വെറുപ്പോ ഉറപ്പോ അങ്ങനെ എങ്ങനെയൊക്കെ കുറേ പറഞ്ഞു ഞാൻ ചോദിച്ചു അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു ഫസ്റ്റ് ഓഫ് ഓൾ താൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൊഞ്ചി കൊഞ്ചിക്കുഴഞ്ഞ് കണ്ട ഇപ്പം കണ്ട ഒരാളോട് എന്താണ് കൊഞ്ചി കൊഞ്ചിക്കുഴഞ്ഞ് കിടന്ന് സംസാരിക്കാനുള്ള ഒരു ആ ഒരു നേച്ചർ നേച്ചറല്ല എൻ്റെത് എനിക്കത് പറ്റത്തില്ല അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങനെ ആവണം പെൺകുട്ടികൾ ഞാൻ പറഞ്ഞു പെൺകുട്ടികൾ കുറച്ച് ക്യൂട്ട്നെസ് വാഴി എറിഞ്ഞാലേ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഐ കാൺ ബി ദാറ്റ് പേഴ്സൺ ഐ ആം നോട്ട് ദാറ്റ് പേഴ്സൺ ഞാൻ ഇങ്ങനത്തെ ഉള്ള ഒരാളാണ് മാത്രമല്ല ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് എനിക്ക് ഒരാളോട് കുറച്ചും കൂടെ എന്താണ് നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റ ഐ മീൻ കുറച്ചും ഫ്രണ്ട്ലി ആയി സംസാരിക്കാൻ പറ്റത്തുള്ളൂ സോ ഇവർ ഇവരിത് കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു യാ ബട്ട് സ്റ്റിൽ മാത്രമല്ല താൻ ബാക്കിയുള്ളവരുടെ ചോയ്സസിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല അപ്പം ഞാൻ ചെയ്ത ചോയ്സ് അല്ല മറ്റൊരാൾക്ക് വേറൊരാളുടെ കൂടെ പോയി കിടക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ എൻ്റെ ഒരു ബിഗ് ബോസ് ഇൻറ്റർവ്യൂയിൽ അവിടെ ആകെ സംസാരിച്ചോണ്ടിരുന്നത് കിടത്തവും ഇരുത്തവും ഒക്കെ മാത്രമായിരുന്നു ലാസ്റ്റ് എന്റെ ഡ്രസ്സിങ് വെച്ചിട്ടും എന്റെ പല കാര്യങ്ങൾ വെച്ചിട്ടും ആൾക്കാർക്ക് ആൾക്കാർക്കൊരു വിചാരമുണ്ട് ദാറ്റ് ഐ എം സം കൈൻഡ് ഓഫ് പ്രോസ്റ്റിറ്റ്യൂട്ട് ഓർ ഈ ഒന്നും കുഴപ്പമില്ലാത്ത കാര്യമില്ല ഞാൻ ചെയ്യാത്തൊരു കാര്യം അപ്പം അതുകൊണ്ട് എനിക്ക് അതിൽ സംസാരിക്കാൻ താല്പര്യം ഇല്ല അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു അപ്പം പീപ്പിൾ ഹാവ് എൻ ഇമേജ് അബൌട്ട് മീ അങ്ങനെയാണ് എന്താണ് പൊതുവേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എഴുതുന്നതാണ് കൊടുപ്പാണ് എന്താണ് വെടിയാണ് ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂഷൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറെ എഴുതാറുണ്ട് അപ്പം എൻ്റെ നിഴൽ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത് എന്നെ ഒരു ഇല്ല ഞാൻ ആരാണ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരായി പറയുന്നത് അപ്പം ഞാൻ അവരോട് പറഞ്ഞു അങ്ങനത്തെ ഒരു രീതി വെച്ചിട്ടാണ് നിങ്ങളും സംസാരിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി ഐ ആം നോ ദാറ്റ് കൈൻഡ് ഓഫ് പേഴ്സൺ ആൻഡ് ഈ ഒരു സംഭവം ഫുള്ളും ഇവരവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പം ഞാൻ പറയുന്നത് എന്താ തെറ്റായി ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം പ്രൂഫ് എന്ന് എൻ്റെ കൈ കാണിക്കായില്ല പക്ഷേ ഇത് ആ ഓഫീസിലുള്ള ഒരു ഐ മീൻ അവർ എല്ലാ ഇൻ്റർവ്യൂവും റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ സാധനം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് സോ ഈ ഒരു സംഭവം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ ഭയങ്കര ബ്ലാങ്ക് പോയി അപ്പം എൻ്റെ ഇൻറ്റർവ്യൂവിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നു ആ കുട്ടി ഇത് ഞാൻ ഇതിനൊക്കെ ഓക്കെ ആയിരുന്നോ അല്ലായിരുന്നോ എന്ന് എനിക്കറിയില്ല പക്ഷെ ആ കുട്ടി ഇപ്പോൾ ഈ ഷോയിനകത്തുണ്ട് ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് ഷോയ്ക്കകത്തുണ്ട് സോ എന്ത് റീസണോ ആയിക്കോട്ടെ ഞാൻ ഒരിക്കലും ഒരു എന്താ ഒരുപാട് പേരുണ്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിനും പല കാര്യങ്ങൾക്കും ഓക്കെ എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണെങ്കിലും പെട്ടെന്നിങ്ങനെ പൊട്ടിമുളിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് അവർ മുന്നേറുന്നുണ്ട് അങ്ങനെ മുന്നേറുന്നവർ മുന്നേറിക്കോട്ടെ എനിക്കത് ഞാനതിനെ ഓക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിയേനെ ഞാൻ ഐ ആം നോട്ട് ഓക്കെ വിത്ത് ദാറ്റ് സോ യാ ആ പേര് ഞാനിവിടെ പറയുന്നില്ല ആ കുട്ടി ആരാണെന്ന് മേ ബി അങ്ങനെ എല്ലായിരിക്കും ആ കുട്ടിക്ക് കിട്ടിയത് കുറച്ച് ക്യൂട്ടസ് കൂടുതലായതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ കുറച്ച് ചിരിച്ചിൻ്റെ കളിച്ചുമൊക്കെ സംസാരിക്കുന്നുകൊണ്ടായിരിക്കാം അയാൾക്കത് കിട്ടിയത് ഞാനങ്ങനത്തൊരാളല്ല സോ യാ ലെറ്റ് ഇറ്റ് ബി ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു എനിവേ എസ് ആണെങ്കിലും നോ ആണെങ്കിലും എനിക്ക് നേരത്തെ അറിയണം ബിക്കോസ് എനിക്ക് വേറൊരു ഓഫർ വന്ന് ഇരിപ്പുണ്ട് എനിക്കതിൻ്റെ കരുതലൊരു ഡിസൈ ഡിസിഷൻ എടുക്കണം പക്ഷേ ബിഗ് ബോസിനാണ് എൻ്റെ എൻ്റെ താല്പര്യം ബിഗ് ബോസിൽ പോകാനായിരുന്നു അപ്പോൾ ഞാൻ സോ നേരത്തെ പറയാനുള്ളത് ആ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു അപ്പോൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ അയാൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചോദിച്ചു ഈവൻ ഇഫ് ഇറ്റ്സ് എസ് ഒന്നോ ചേട്ടാ എന്നോട് നേരത്തെ പറയണേ എന്ന് പറഞ്ഞു അപ്പോൾ നോ റെസ്പോൺസ് അതിനുശേഷം ഇന്നേ വരെ ഒരു റെസ്പോൺസും എനിക്ക് ദുരിതരാതെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് വെറുതെ കിടന്ന് രാത്രി പാതിരാത്രില്ലാതെ കിടന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് എനിക്ക് തിരിഞ്ഞ് പിന്നെ അതുവഴി നോക്കിയിട്ടേ ഇല്ല ഇവർക്കിത് ആദ്യമേ ചെയ്യായിരുന്നു ആദ്യമേ ഞാൻ ഞാനൊരു മെസ്സേജ് ഇഗ്നോർ ചെയ്ത സമയത്ത് ഇവർക്ക് ഈ ഒരു ഇൻറ്റൻഷനാണ് എന്നിടത്ത് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് അന്ന് ഇഗ്നോർ ചെയ്യായിരുന്നു അതല്ലാതെ യാ സോ ഐ ഡി നോട്ട് ഗെറ്റ് സെലക്റ്റഡ് ഇതാണ് കഥ അതിനുശേഷം ഞാൻ ഈ എന്താണ് ഇത് വന്ന ദിവസം എൻ്റെ ബോയ്ഫ്രണ്ട് ഈ ഷോ കാണുന്ന ഒരാളാണ് ഞാൻ കാണത്തില്ല അപ്പൊ വന്നൊരു ദിവസം ഇവൻ കണ്ടസ്റ്റൻസിനൊക്കെ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെ റിജക്റ്റ് ചെയ്തിട്ട് എടുത്തില്ല ഇവരെയൊക്കെയാണോ അപ്പോഴാണ് ഞാൻ വിചാരിച്ചു നോക്കി ഞാൻ ജസ്റ്റ് നോക്കാം അപ്പം ഞാൻ അന്ന് ജസ്റ്റ് നോടിച്ച ഷോ കണ്ടപ്പം അന്ന് മാത്രമല്ല എന്റെ അല്ലാണ്ട് എന്താ എന്റെ ഇൻസ്റ്റഗ്രാം റീൽ സജഷൻസിലൊക്കെ വരുന്നുണ്ട് ഈ സംഭവം കുറച്ചെങ്കിലും ക്വാളിറ്റി ഉള്ള ആൾക്കാരെ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് എന്താ ഇവർക്ക് എപ്പോഴും ഇവരെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണെന്ന് തോന്നുന്നു എടുക്കുന്നത് ഇവരുടെ താളത്തിനൊത്ത് തുള്ളാൻ പറ്റുന്നവരെയും അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അല്ലെങ്കിൽ അഖിൽമാരാർ പറഞ്ഞതുപോലെ ഇയാളെ എടുക്കണം എന്നും മറ്റുള്ളവർ പ്രഷർ കൊടുത്തിരുന്നല്ലോ അങ്ങനെ പ്രഷർ കൊടുക്കാൻ വേണ്ടി എനിക്കവിടെ ആരെയും അറിയത്തില്ല അങ്ങനത്തെ ഒരു എനിക്ക് എനിക്കില്ലാതെ അതുകൊണ്ടായിരിക്കാം അതല്ലെങ്കിൽ ഇവർക്ക് ടൈൻ ചെയ്യാൻ പറ്റുന്നവർ ഇവർ പറയുന്നതിന് ഒപ്പം നിൽക്കുന്നവർ പിന്നെ എന്താണ് എന്നോട് ഇവർ ചോദിച്ചിരുന്നു എന്നോട് ഇങ്ങോട്ട് മറ്റൊരു കാര്യം അഗെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു ലൈഫിൽ ആരെങ്കിലും ത്രെട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന താമസിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ വളരെ റെബൽ റെബല്ല്യസ് ആയിട്ടുള്ള ഒരാളാണ് സോ ഡെഫിനറ്റ്ലി എനിക്ക് ത്രെട്ടുകൾ വരാറുണ്ട് പലരും എന്നെ പല രീതിയിലും ഇങ്ങനെ എന്താണ് ഈ രീതിയിൽ അതായത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് ഞാൻ അങ്ങനെ ആരെക്കുറിച്ച് കോൾ ഔട്ട് ചെയ്യാൻ പാടില്ല എന്നെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു അപ്പം ആ അപ്പം അങ്ങനെ അങ്ങനെയുണ്ട് അങ്ങനെയുള്ള സിറ്റു അപ്പം എന്നോട് ചോദിച്ചാൽ അതെങ്ങനെ ഫേസ് ചെയ്യാറുണ്ടെന്ന് ചോദിച്ചു ഐസൈഡ് ഐ ഞാൻ ഒരിക്കലും മിണ്ടാതിരിക്കുന്ന ഒരാളല്ല എൻ്റെ ഭയക്കകത്ത് കൈ ഇട്ട് കഴിഞ്ഞ് കടി എല്ലാവരും മാറ്റിയിട്ട് പോകുന്നതാണ് അല്ലെങ്കിൽ എന്താ ഞാൻ അങ്ങോട്ട് ആയാലും ചെറിയാറില്ല ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കും വലിയ പ്രശ്നമാക്കി തന്നെ ഞാൻ റിയാക്ട് ചെയ്യുകയും ചെയ്യും അപ്പം ഇവരെന്നോട് ഇവർക്കത് പിന്നെയും അത് കേട്ടപ്പം അത്ര തൃപ്തികരമായില്ല ഓ ഓ എന്ന രീതിയിലായി സോ യാ അപ്പം അവരുദ്ദേശിക്കുന്ന ഒരു തക്കുടുകളെയാണ് അവരുദ്ദേശിക്കുന്നത് അതല്ലാത്ത ആൾക്കാരെ അവർക്ക് അങ്ങോട്ട് വേണ്ട പിന്നെ എന്താ പിന്നോട് ചോദിച്ചത് ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ അപ്പം ഇവരോട് ഞാൻ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ റെസ്പോൺസിൽ നിന്നും എനിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എടുത്തിടുന്നത് വിച്ച് പ്രൂഫ്സ് അഗൽ മരാർ ഇസ് റൈറ്റ് സോ യാ പിന്നോട് ചോദിച്ചത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതി വെച്ച സ്ക്രിപ്റ്റ് നോക്കി അഭിനയിക്കുന്ന നാടകത്തിലെ ആൾക്കാരല്ല അവർ പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ആഗ്രഹമുള്ള പല കാര്യങ്ങളുമാണ് അകത്ത് നടക്കുന്നതെന്ന് എന്തായാലും മനസ്സിലാവുന്നു ഇവരെല്ലാവരും കൂടെ ആകെ പിന്നെ ഒരു ഒരുമാതിരിയെ ഓ എന്ന രീതിയിൽ എന്നിട്ട് എന്നോട് തനിക്ക് എന്താണ് അഭിപ്രായം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ ഞാൻ എന്താണോ ആ ഒരു ഐഡന്റിറ്റിയിലായിരിക്കും മിക്കവാറും അവിടെ നിൽക്കുന്നത് അപ്പം അതല്ലാണ്ട് മറ്റൊരാളുടെ പാവ് പോലെ ഞാൻ തുള്ളാൻ എന്തായാലും നിൽക്കത്തില്ല ഇത്രയും കുറെ കാര്യങ്ങളായപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഞാൻ എന്നെ എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു രേണിയായിട്ട് അവർക്ക് എന്നെ തുളത്തിരിക്കും അതുകൊണ്ട് എന്നെ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് സോ യെസ് മറ്റേ അയാൾ പറയും ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന് എന്താണ് എല്ലാ സ്ത്രീകളെയും പറഞ്ഞു അല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ചു ഇവരെ ആക്ഷേപിച്ചു എന്ന് പറയാതെ അയാളുടെ മെയിൻ ടോപ്പിക് ഈ ഒരു ചാനല് വളരെയധികം ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ മെയിൻ ടോപ്പിക് അപ്പം നമുക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമുള്ളത് അവിടെ എല്ലാവരും ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം അല്ലെങ്കിൽ എന്താണ് ഇതിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം എന്തിന്റെ ബേസിസിലാണ് കണ്ടസ്റ്റൻസിനെ എടുത്തിരിക്കുന്നത് ഇതൊക്കെ അറിയാനാണ് അയാൾ ആ വീഡിയോ ഇട്ടത് ആ ടോപ്പിക്കിൽ നിന്നും ഇത്രയും തട്ടിമാറി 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 ബാക്കിയുള്ള ഇങ്ങനെയും കാര്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല ഞാനിന്നേ വരെ ഞാൻ എന്താണ് അയാളെ എനിക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു ആൻഡ് ആ ഇഷ്ടപ്പെടാത്ത മറ്റൊരു റീസൺ അയാൾ ഈ പറഞ്ഞതുപോലെ പുറത്ത് കാണുന്ന ഈ പത്ത് സെക്കൻഡ് റീലേനി എന്നെപ്പോലുള്ള ആൾക്കാർക്ക് അറിയത്തുള്ളൂ ഷോ കാണുന്നവരല്ല ഷോ കാണുന്നവരാണെങ്കിൽ പോലും അത്രയും എഡിറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഷോ അത്ര മാത്രം എഡിറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഷോ അത് ഷോയിൽ നിന്ന് പുറത്ത് വരുന്ന എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പല ആൾക്കാരാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് പുറത്ത് വരുമ്പോഴത്തേക്ക് അവർ പല കാര്യങ്ങളും സീ ഐ മീൻ അതിലൊന്നും കാണുന്നില്ല സോ ഇത്രയും എഡിറ്റഡ് ആയിട്ട് നടക്കുന്ന ഒരു ഷോയും പല കാര്യങ്ങളും നിങ്ങളപ്പം അവിടെ എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരെയാണ് അതിലേക്ക് നമുക്കപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കാം സോ ആ ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ ആ ഒരു പത്ത് സെക്കൻഡ് കാണുന്ന റീൽ വെച്ച് മാത്രം ഞാൻ ഇയാൾ ഒരുപാട് കഴിഞ്ഞ സീസണിൽ ജഡ്ജ് ചെയ്തിട്ടുണ്ട് എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ലാത്തൊരു ക്യാരക്ടറായിരുന്നു ഇയാൾ അതിനുശേഷം ഞാൻ യൂട്യൂബിൽ വെറുതെ ഇരുന്ന ഒരു എനിക്ക് വേറെ ഒന്നും കാണാൻ ഇരിക്കാൻ ഇല്ലായിരുന്നു കാണാനില്ലാത്തൊരു സമയത്ത് ഇയാളും ഇയാളുടെ ഹസ് സോറി ഹസ്ബൻ്റോ വൈഫും കൂടെയുള്ള ഒരു ഇൻറ്റർവ്യൂ ഒരിതിൽ ഞാൻ കാണേണ്ടി വന്നു അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രശ്നം ഇയാളല്ല പിന്നെ ആരാണെങ്കിലും അവരുടെ ഫാമിലി ഹാപ്പി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ പേറ്റിയാക്കിയോ ഫെമിനിസം ഒന്നും കൊണ്ടുവന്നിട്ട് കാര്യമില്ല ദേ ആർ ഹാപ്പി ലെറ്റ് ദം ലിവ് ലൈക്ക് ദാറ്റ് സോ യെസ് അയാളുടെ ക്യാരക്ടറിനെയോ അയാൾക്കുള്ള ആ ഒരു മേൽ ഷോവനിസം എന്നൊരു കിരീടത്തെ കോൺസെൻട്രേറ്റ് ചെയ്യാത്ത ടോപ്പിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ കുറച്ചും കൂടെ നന്നായിരിക്കും ഇതാണ് എനിക്ക് പറയാനുണ്ടായിരുന്നു മറ്റു പിന്നെ കുറച്ച് ഞാൻ കമന്റ്സ് കണ്ടതില് ഓരോത്തിമാര് കിടക്കാൻ പോയിട്ടല്ലേ അവന്മാരേം കൂടെ കിടക്ക ഓക്കെ ഒരുപാട് നാൾ കിടക്കാൻ പോയത് ഒരുപാട് പേര് കിടക്കാൻ പോയത് കൊണ്ടല്ലേ അവന്മാരും കിടത്താൻ വേണ്ടി റെഡി ആയി നിന്നത് അപ്പം സൊസൈറ്റിയിൽ പല കാര്യങ്ങൾക്കും പെൺകുട്ടികളിൽ നിന്നും സെക്ഷൽ ഫേവേഴ്സ് റിസീവ് ചെയ്താലേ അത് കൊടുക്കൂ എന്ന് ആൾക്കാർ വെച്ചിട്ടുണ്ട് അപ്പം ഈ ഡിമാൻഡ് വെച്ചവരെ ക്വസ്റ്റ്യൻ ചെയ്യുക അല്ലാണ്ട് എന്താണ് ആ ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന പെൺകുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടെ നല്ലത് അതൊരു കാര്യം പിന്നെ ഞാൻ ഇത്രയും നാൾ എന്തുകൊണ്ടിത് പറഞ്ഞില്ല എനിക്കിത് വളരെ നോർമൽ നോർമലായിട്ടുള്ളൊരു കാര്യമാണ് എന്നെ എന്തുകൊണ്ടോ എന്താണ് സെക്ഷൽ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം എന്നെ എല്ലാവരും അപ്രോച്ച് ചെയ്യാറുണ്ട് അപ്പോൾ ഞാനത് നോ പറഞ്ഞ് നോ പറഞ്ഞ് നോ പറഞ്ഞ് മാത്രം എന്റെ ജീവിതത്തിൽ നടക്കുന്ന ഒരാളാണ് ഞാൻ ആൻഡ് മൂവീസിലാണെങ്കിലും എനിക്ക് മൂവീസിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു മോഡലിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും വലിയ ബ്രാൻഡിൻ്റെയൊക്കെയാണ് ഞാൻ പലപ്പോഴും ഫേസ് ചെയ്തിട്ടുള്ളതാണ് കാസ്റ്റിംഗ് കവച്ചെന്നൊരു എന്നൊരു സാധനമുണ്ട് അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇത് ഫേസ് ചെയ്യാറുണ്ട് ഞാനിപ്പോൾ നോ പറഞ്ഞു നോ പറഞ്ഞു പോകുന്നത് പോലെ ഇതിൽ നിന്നും ഞാനൊരു നോ പറഞ്ഞു പോയതാ പക്ഷേ ഇവരിതിത്രയും വലിയൊരു സംഭമാക്കി ഇ ആണ് അതൊരു വലിയൊരു ബിസിനസ് തന്നെ ആക്കിയാണ് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്ന ലെവലിൽ എനിക്ക് അറിയില്ലായിരുന്നു ആൻഡ് ഞാനിതിപ്പോൾ പറയാനുള്ള മെയിൻ റീസൺ ഇത്രയും മാസങ്ങൾക്ക് ശേഷം ഇന്ന് പറയാനുള്ള മെയിൻ റീസൺ ഒരാളത് മുന്നോട്ട് വന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉണ്ടാക്കി പറയാണെന്നോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് ഐ ഫെ ലൈക്ക് അറ്റ്ലീസ്റ്റ് ഐ ഷുഡ് സ്പീക്കപ്പ് അപ്പം എന്നെ ഇതൊക്കെയാണ് എൻ്റെ കാര്യം എൻ്റെ ലൈഫിൽ നടന്ന സംഭവം ഓക്കെ ലെറ്റ് മീ സി എന്നെ എന്തായാലും കമൻറ്റിട്ട് ഇട്ട് കുറെ കൊന്നു കാണോ എനിക്കറിയാം എന് വായിക്കാൻ പറ്റത്തില്ല സോ യെസ് ദൈന ഓക്കെ ബൈ കൂട്ടുകാരെ ഈ സംഭവം ഇനി എന്റ് ചെയ്യുന്നത് എവിടെ നിന്ന് ഞാൻ കണ്ടുപിടിക്കണം